ഓട്ടോറിക്ഷ തൊഴിലാളി യൂണിയൻ I N T U C Kanhangad division വാർഷിക സമ്മേളനം സമാപിച്ചു. ഹോസ്ദുർഗ് ബാങ്ക് ഹാളിൽ വെച്ച് നടത്തിയ യോഗത്തിൽ ഉന്നത വിജയികളായ വിദ്യാർത്ഥികൾക്ക് അനുമോദനവും നൽകി.
This news sponsored by
Unity Centre for Medical and Computer Education, Kanhangad, Kasaragod ജില്ല.
കാഞ്ഞങ്ങാട് നഗരത്തിലെ ഗതാഗത കുരുക്കുകൾ വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ നിസ്സംഗത പാലിക്കാതെ എത്രയും പെട്ടെന്ന് വിപുലവും ശാസ്ത്രീയവുമായ ഗതാഗത പരിഷ്കരണം നടപ്പിൽ വരുത്തണമെന്ന് ഓട്ടോറിക്ഷ തൊഴിലാളി യൂണിയൻ I N T U C Kanhangad division വാർഷിക സമ്മേളനം ആവശ്യപ്പെട്ടു. പുതിയ കോട്ടയിലെ ഹോസ്ദുർഗ് സർവീസ് സഹകരണ ബാങ്ക് ഹാളിൽ വെച്ച് നടത്തിയ യോഗം K P C C secretary M Asinar ഉദ്ഘാടനം ചെയ്തു.
Hosdurg Taluk Autorickshaw Drivers Cooperative Society എന്ന് ശ്രീ കെ വി നാരായണന്റെ മുൻകൈ എടുത്തുണ്ടാക്കിയ സൊസൈറ്റി. ആ സൊസൈറ്റിയിലൂടെ ഓട്ടോറിക്ഷ വാങ്ങി ഓടിക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് വായ്പ കൊടുത്തുകൊണ്ടാണ് കാഞ്ഞങ്ങാടിന്റെ മുന്നിൽ ഓട്ടോറിക്ഷ എന്നത് വന്നത്. എന്റെ വീട്ടിനടുത്തൊരു ഉസ്താദ് ഉണ്ടായിരുന്നു. അദ്ദേഹം പലപ്പോഴും എന്നോട് പറയും തമാശ രൂപത്തിൽ, "അതെന്താ കാഞ്ഞങ്ങാട്ടെല്ലാം ബടുക്കൂസ് ബടുക്കൂസ് ഓട്ടോറിക്ഷ?" അപ്പൊ അദ്ദേഹം എച്ച് എന്നത് വി എന്നാ വായിച്ചത്. അപ്പൊ എല്ലാ ഓട്ടോറിക്ഷയ്ക്ക് ഹാക്കോസ് ഹാക്കോസ് കാണാം. Hosdurg Taluk Autorickshaw Drivers Cooperative Society എന്ന് അന്ന് കാഞ്ഞങ്ങാട്ടെയും നീലേശ്വരത്തും എല്ലാ ഓട്ടോറിക്ഷയുടെയും മറ്റേ മുൻപിൽ എഴുതി വെച്ചിരിക്കുന്നത്. ഇന്നത്തെ പോലെ പേരല്ല. സോരേട്ടന്റെ വണ്ടിയുടെ മുമ്പിൽ ഓമന എന്ന് എഴുതി വെച്ചൊന്നുമല്ല ഉണ്ടാവുക. അന്ന് എല്ലാ വണ്ടിക്കും മുമ്പിൽ ഹാക്കോസ് എന്നാണ്. അതൊരു സിമ്പലായിരുന്നു. ഒരുപക്ഷെ ഈ നഗരത്തിൽ കോൺഗ്രസിന്റെ ഒരു സംഘ സൊസൈറ്റി ഉണ്ടാവുന്നു, അതിലൂടെ വായ്പ കൊടുക്കുന്നു. അങ്ങനെ റിക്ഷാ തൊഴിലാളികൾ എന്നാൽ എല്ലാം പറഞ്ഞാൽ അത് ഒരു മിഡിലായിട്ടുള്ള ആളുകളൊക്കെയാണ് റിക്ഷാ തൊഴിലാളികളായിട്ടുണ്ടായത്.
അർഹതപ്പെട്ട ക്ഷേമനിധി ആനുകൂല്യങ്ങൾ പോലും യഥാസമയം ലഭ്യമാക്കാത്ത തൊഴിലാളി വിരുദ്ധ സർക്കാരായി കേരളത്തിലെ പിണറായി വിജയൻ സർക്കാർ മാറിയെന്ന് അദ്ദേഹം കുറ്റപ്പെടുത്തി. ഈ വർഷത്തെ S S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ ഡിവിഷൻ പരിധിയിലെ ഓട്ടോറിക്ഷ തൊഴിലാളികളുടെ മക്കൾക്ക് യോഗത്തിൽ അനുമോദനം നൽകി. ചടങ്ങിൽ division president A K Koran അധ്യക്ഷനായി. മോട്ടോർ ഫെഡറേഷൻ ജില്ലാ president C O Saji, autorickshaw drivers union ജില്ലാ president V V Sudhakaran, general secretary P V Balakrishnan, Kanhangad block Congress vice president M Kunhikrishnan, Praveen Thoyammal, Satheesh Chandran എന്നിവർ സംസാരിച്ചു. ചന്ദ്രൻ കല്ലിങ്കാൽ സ്വാഗതവും സലാം കൊത്തിക്കാൽ നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.